Hi friends, welcome back to my channel. ഇന്ന് uniform skirt ൽ പോക്കറ്റ് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് രണ്ടര മീറ്ററാണ് ഈ സ്കേർട്ടിന് തുണി വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ലെങ്ത് അനുസരിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടര മീറ്ററിനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒന്നേകാൽ മീറ്ററിൻ്റെ രണ്ട് പീസായിട്ട്, ഒരു പീസ് ഫ്രണ്ടിലേക്കും ഒരു പീസ് ബാക്കിലേക്കുമാണ്. പോക്കറ്റ് അറ്റാച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ടര മീറ്ററിനെ രണ്ടായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ബാക്ക് സൈഡിലേക്കുള്ള പീസാണ്. ഇത് പീസിൻ്റെ ഉൾവശം, ഇത് നല്ല വശമാണ്. നല്ല വശത്താണ് നമ്മൾ പോക്കറ്റ് ബാഗ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. പോക്കറ്റ് ബാഗും രണ്ട് പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു പീസ് എടുത്ത് ഇതിൻ്റെ ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ഈ ഭാഗത്ത് ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ലെങ്ത് പത്തിഞ്ചും വിഡ്ത്ത് വരുന്നത് ഏഴര ഇഞ്ചുമാണ്. ഇതുപോലെ കറക്റ്റ് രണ്ട് പീസും ഒരുപോലെ ചേർത്ത് വെച്ച ശേഷം ഇവിടെ നിന്ന് മേളിൽ നിന്ന് താഴേക്ക് ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. പോക്കറ്റ് ഓപ്പൺ വേണ്ടത് അഞ്ചര ഇഞ്ചാണ്. മുകളിൽ വേസ്റ്റ് ബാൻഡ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അര ഇഞ്ച് എടുക്കും. അപ്പോൾ അത് ചേർത്താണ് ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി ഇതാ സൈഡിൽ നിന്ന് ഉള്ളിലേക്ക് അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഈ അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തത് പോക്കറ്റ് ബാഗും സ്കേർട്ടിൻ്റെ പീസും തമ്മിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് മാർക്ക് ചെയ്ത് കൊടുത്ത് അര ഇഞ്ചിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അര ഇഞ്ചിലൂടെ സ്റ്റിച്ച് ചെയ്ത് ആറ് ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നിടത്ത് വന്ന് ബാക്ക് ടാക്ക് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് നിർത്തണം. എപ്പോഴും പറയുന്ന പോലെ തന്നെ തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും ബാക്ക് ടാക്ക് കൊടുക്കാൻ മറക്കരുത്. ബാക്ക് ടാക്ക് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് സ്റ്റിച്ച് അഴിഞ്ഞു പോവില്ല. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നിടത്ത് സ്റ്റിച്ചിൽ തട്ടാതെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാനിപ്പോൾ പറയുന്നതിനേക്കാളും വീഡിയോ ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക വീഡിയോ. അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് കട്ടാവരുത്. ഇനിയിപ്പോൾ ഇതാ ഫ്രണ്ട് സൈഡിലേക്കുള്ള പീസാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ മാർക്ക് ചെയ്ത പോലെ തന്നെ ഈ പീസിൽ മാർക്ക് ചെയ്യുക. ഇതിൻ്റെ ഏത് ഭാഗത്താണ് മാർക്ക് ചെയ്തതെന്നുള്ളത് വീഡിയോ ശ്രദ്ധിച്ച് നോക്കുക. ഇതിൻ്റെ ഇതിലും നമ്മൾ ആദ്യം പോക്കറ്റ് ബാഗിൻ്റെ പുറത്താണ് ഈ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പോക്കറ്റ് ബാഗ് വെച്ച ശേഷം മാർക്ക് ചെയ്തു. ഇനി അതെടുത്ത് സ്റ്റിച്ച് ചെയ്യുകയാണ്. ഇതിലും ആറിഞ്ച് മാർക്ക് ചെയ്തെടുത്ത് സ്റ്റിച്ചിൽ തട്ടാതെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ രണ്ട് പീസിലും പോക്കറ്റ് ബാഗ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പീസിൽ വെച്ചിരിക്കുന്ന പോക്കറ്റ് ബാഗ് ബാക്ക് പീസിൽ വെച്ചിരിക്കുന്ന പോക്കറ്റ് ബാഗിലേക്ക് ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. ഇനി ഈ രണ്ട് പീസും ചേർത്ത് വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. പോക്കറ്റ് ബാഗിൻ്റെ രണ്ട് പീസും ചേർത്തെടുത്തു. കാലിഞ്ച് വീതിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി.
ഈ കോർണർ ഭാഗത്തെത്തി സൂചി കുത്തി നിർത്തിയ ശേഷം ടേൺ ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് ബാക്ക് ടാക്ക് കൊടുക്കുക. പോക്കറ്റ് ബാഗ് മാത്രമാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ കോർണറിൽ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, സ്റ്റിച്ച് കട്ടാവരുത്. ഇനിയിപ്പോൾ നമുക്ക് പോക്കറ്റ് ബാഗും സ്കേർട്ട് പീസും ജോയിൻ്റായി വരുന്ന ഭാഗത്ത് ഒരു പതിച്ചടി കൊടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് രണ്ട് പീസും ചേർത്തടിച്ച തയ്യൽ തുമ്പ് പോക്കറ്റ് ബാഗിൻ്റെ ഭാഗത്തേക്ക് തിരിച്ച് വയ്ക്കുക. അതിനുശേഷം നല്ല വശത്ത് പോക്കറ്റ് ബാഗിൻ്റെ പുറത്ത് സ്റ്റിച്ച് ചെയ്യുക. ശ്രദ്ധിക്കണം, സ്കേർട്ടിൻ്റെ പുറത്തല്ല, സ്കേർട്ട് പീസിൻ്റെ പുറത്തല്ല, പോക്കറ്റ് ബാഗിൻ്റെ പുറത്ത് സ്റ്റിച്ച് ചെയ്യുക. അപ്പോഴേ നമുക്ക് ഉള്ളിലേക്ക് പോക്കറ്റ് ബാഗിൻ്റെ സൈഡിലേക്ക് മടക്കി കൊടുത്ത തയ്യൽ തുമ്പ് ൻ്റെ പുറത്ത് ഈ സ്റ്റിച്ച് വീഴുള്ളൂ. അപ്പോൾ ആറിഞ്ച് മാർക്ക് ചെയ്തെടുത്ത് വരെ നമുക്കിതൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. ഇപ്പുറ സൈഡും അതുപോലെ തന്നെ ഇതിൻ്റെ ഈ തയ്യൽ തുമ്പ് പോക്കറ്റ് ബാഗിൻ്റെ സൈഡിലേക്ക് തിരിച്ച് കൊടുക്കുക. അതിനുശേഷം നല്ല വശത്ത് പോക്കറ്റ് ബാഗിൻ്റെ പുറത്ത് പതിച്ചടിച്ച് കൊടുക്കണം. ഇതിപ്പോൾ നമ്മൾ പോക്കറ്റ് രണ്ട് പോക്കറ്റ് ബാഗും കൂടി ചേർത്തടിച്ച സ്റ്റിച്ചാണിത് വന്നിട്ടുള്ളത്. ഇനി ഈ പീസിനെ നമുക്ക് ഉള്ളിലേക്ക് ആക്കി കൊടുക്കാം. ഉള്ളിലേക്ക് തിരിച്ചു കൊടുക്കുകയാണ്. പോക്കറ്റ് ബാഗ് ആ കോർണറിൽ നമ്മളൊരു കട്ട ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കോർണറിൻ്റെ ഷേപ്പ് കറക്റ്റാക്കി സൂചി എന്തെങ്കിലും കൊണ്ട് കുത്തി ശരിയാക്കി എടുക്കുക. ഇതുപോലെ കറക്റ്റ് ചെയ്തെടുത്ത ശേഷം ഇവിടെയും നമ്മൾ കാലിഞ്ചിൽ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. നമ്മൾ അകത്ത് ആദ്യം സ്റ്റിച്ച് ചെയ്ത പോക്കറ്റ് ബാഗിൽ ആദ്യം സ്റ്റിച്ച് ചെയ്ത ഒരു കാലിഞ്ചുണ്ട്. ആ സ്റ്റിച്ച് ഇതിനുള്ളിലേക്കാണ് വരുന്നത്. ഇപ്പോൾ ചെയ്യുന്ന സ്റ്റിച്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് പോക്കറ്റിനകത്തും പുറത്തും ഒന്നും തയ്യൽ തുമ്പ് വെളിയിലുണ്ടാവില്ല. ഇനി ടേൺ ചെയ്ത് ഈ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് ടാക്ക് കൊടുക്കാൻ മറക്കണ്ട. ഇതാണ് പോക്കറ്റിന് ഉൾവശം. ഈ ഉൾവശത്ത് നമ്മൾ ആദ്യം തയ്ച്ച ആ തയ്യൽ തുമ്പും ഇല്ല, ഈ പുറ ഭാഗത്തും തയ്യൽ തുമ്പ് വന്നിട്ടില്ല. അപ്പോൾ ഇതുപോലെയാണ് പോക്കറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. ഇനി ഈ ഫ്രണ്ട് പീസിലും ബാക്ക് പീസിലും പോക്കറ്റ് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ആ തയ്യൽ ആ ഒരു സീം രണ്ട് പീസിലും ഒരേ അളവിൽ വെക്കുക. ഈ പോക്കറ്റ് ബാഗ് നമ്മുടെ ഫ്രണ്ട് പീസിനോട് ചേർന്നാണ് വരാനുള്ളത്. നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം ഫ്രണ്ടും ബാക്കും. ഇത് ഫ്രണ്ടാണ്, അടിയിൽ വന്നിരുന്നത് ബാക്ക് പീസും. അപ്പം ഇനി ഇത് ആ തയ്യൽ തുമ്പ് അല്ല, നമ്മൾ പോക്കറ്റ് ബാഗ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഭാഗം രണ്ടും ഒരുപോലെ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ പീസിനെ ഫ്രണ്ട് പീസിലോട്ട് വെച്ച് ഒന്ന് ടാക്ക് ചെയ്ത് കൊടുക്കുക.
രണ്ടിടത്തെയും തയ്യൽ ജോയിൻറ്റ് ഒരുപോലെ വരണം. നമ്മൾ അവസാനം സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഈ സൈഡിലൊരു പോക്കറ്റ് ഉണ്ടെന്ന് അറിയാത്ത രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുപോലെ ഇത് ചേർത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ആറ് ഇഞ്ചിൽ ഒരു കട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്ത് വെച്ച് ആദ്യം സ്കേർട്ട് പീസിൻ്റെ രണ്ട് പീസും, അതായത് സ്കേർട്ടിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുമിച്ച് ചേർത്ത് പിടിക്കുക ആ കട്ട് ചെയ്ത ഭാഗത്തുനിന്ന്. അതുപോലെ തന്നെ പോക്കറ്റിൻ്റെ രണ്ട് പീസുണ്ട്, ആ രണ്ട് പീസും ഇതുപോലെ ചേർത്ത് പിടിക്കുക. അപ്പോൾ മൊത്തം നാല് പീസ് ആ കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ബാക്ക് ടാക്ക് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് ഈ നമ്മൾ രണ്ടര മീറ്റർ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തല്ലോ, ഒന്നേകാൽ മീറ്റർ രണ്ട് പീസും, ആ പീസ് രണ്ടും പോക്കറ്റ് അറ്റാച്ച് ചെയ്ത ശേഷം നമ്മൾ ചേർത്തടിച്ച് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ചേർത്തടിച്ചിട്ടുണ്ട്. ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കണം. അപ്പോൾ ദാ ഇതുപോലെയാണ് നമ്മൾ പോക്കറ്റ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് ആറിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അവിടെ വരെ നമുക്ക് ഒരു തവണ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് മേളിലേക്ക് കയറി പോകരുത്. നമ്മൾ ആ കട്ട് ചെയ്ത വരെ മാത്രമേ സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ. ഇതവിടെ വരെ ഒന്ന് ബാക്ക് ടാക്ക് ഇട്ട് നിർത്തിയ ശേഷം ആ കട്ട് വന്ന ഭാഗം ഒന്ന് നിരത്തി അടിച്ചെടുക്കണം. ദാ ഇതുപോലെ ഒന്ന് നിരത്തി അടിച്ചെടുക്കുക. ഇതാ ഇപ്പോൾ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നമ്മൾ ഈ കൈ ഇട്ട് നോക്കുമ്പോഴല്ലാതെ പോക്കറ്റ് ഉണ്ടെന്ന് അറിയാനേ സാധിക്കില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും.